ഇടുക്കി പൂപ്പാറയിലെ പന്നിയാർ പുഴയ്ക്ക് സമീപമുള്ള കയ്യേറ്റമൊഴിപ്പിച്ച് ജില്ലാ ഭരണകൂടം. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമടക്കം അൻപത്തി ആറ് കെട്ടിടങ്ങൾക്കെതിരെയാണ് നടപടിയെടുത്തത്. കയ്യേറ്റമൊഴിപ്പിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി. ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധിച്ച അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പന്നിയാർ പുഴയുടെ പുറമ്പോക്കിലെ രണ്ട് കെട്ടിടങ്ങൾക്കെതിരെ ബി ജെ പിയുടെ പ്രാദേശിക നേതൃത്വം പരാതി നൽകുന്നത്. തുടർന്ന് നടന്ന അന്വേഷണവും നിയമ നടപടികളുമാണ് ഇപ്പോഴത്തെ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് എത്തി നിൽക്കുന്നത്. പൂപ്പാറ ടൗണിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ശേഷം വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ ഒഴിപ്പിക്കൽ നടപടി. ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ ആവശ്യപ്പെട്ടു.
രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന്, അതായത് വളരെ ഏഹ്, ക്രൂരമായ രീതിയിലാണ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരും അവരുടെ സമീപനത്തിൽ നിന്ന് കച്ചവടക്കാരെ തെറി തെരുവിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്.
സർക്കാർ നടപടിക്കെതിരെ നിയമ പോരാട്ടം തുടരുവാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. ഇന്നൊഴിപ്പിച്ച അൻപത്തിയാറ് കെട്ടിടങ്ങൾ പൊളിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും സർക്കാർ നടത്തുക. ഇതിനിടയിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി ഇളവ് തേടുവാനാണ് വ്യാപാരികളുടെ ശ്രമം. ക്യാമറമാൻ ഹരീഷിനൊപ്പം പൂപ്പാറയിൽ നിന്ന് എബിൻ ജോസ്, ട്വന്റി ഫോർ.